അപ്പോൾ ഇന്ന് അങ്ങനെ ഇന്നത്തെ എൻ്റെ പുതിയ ഫീച്ചറിസ്റ്റിക് വ്ളോഗിലോട്ട് സ്വാഗതം. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്ലാവിൽ നിന്ന്, ഇവിടുത്തെ ഒരു പ്ലാവുണ്ട്, ഒന്നല്ല ഒരുപാട് പ്ലാവുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ കുറേ ചക്കകളിങ്ങനെ പഴുത്ത് വാരി നിൽക്കുകയാണ്. 2 ദിവസം, കുറച്ച് ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇന്നങ്ങനെ ഒരു വെറി കണ്ടു, മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്നു. അപ്പോൾ അതിന് കയറിയിട്ട് ചക്ക വെട്ടാൻ പോവുകയാണ് ഞാൻ. അതിൽ കയറിയിട്ട് ചക്ക മൊത്തം ഇന്ന് ഞാൻ വെട്ടിത്തള്ളും. പഴം മൊത്തം വെട്ടിയിട്ട് അതിൻ്റെ കുരുവെടുക്കണം. പിന്നെ കുറേ പച്ചച്ചക്ക വെട്ടണം. അങ്ങനെ എല്ലാം കൂടി ഞാൻ ചക്ക വെട്ടാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം നല്ല അതിമനോഹരമായൊരു കാറ്റങ്ങനെ അടിക്കുകയാണ്. കാറ്റിൻ്റെ പുറകെ മഴയും വരുന്നുണ്ട്. അങ്ങോട്ടൊക്കെ നോക്കിയാൽ അറിയാം, നല്ല ഇരുട്ടോട് ഇരുട്ടാണ്. അങ്ങോട്ട് ദൂരോട്ടൊക്കെ ഇരുണ്ട് കെട്ടി വരികയാണ്. ഇവിടെ നല്ല അന്തരീക്ഷമാണ്, അവിടുത്തെ ഇരുട്ട്. കുറച്ച് കഴിയുമ്പം വെയിലുള്ള സ്ഥലമുണ്ട്, ഇരുട്ടുള്ള സ്ഥലം, അങ്ങനെ പലതും പല രൂപത്തിലായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പ്ലാവിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു ബനിയനും ഇട്ട് തോർത്തൊക്കെ ഉടുത്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണെന്ന് അത് അങ്ങനെ ഞാൻ അങ്ങനെ ചക്ക വെട്ടാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് എന്ന് ഞാൻ പറയുകയാണ്, പറഞ്ഞു പോവുകയാണ്. ഇതാണ് ആ ഭയാനകമായ പ്ലാവ്. ഇതിൻ്റെ മൂട്ടിൽ കിടക്കുന്നത് മൊത്തം ചക്കയോട് ചക്കയുടെ കാമ്പാണ് ഇതിലുള്ളത് മൊത്തം. ഇതാണ് ആ പ്ലാവ്. ഇത് കാണുന്ന പോലെയൊന്നുമല്ല, മുടിഞ്ഞ പൊക്കമാണ്. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ചക്ക ഉണ്ടായിട്ട് അതിൻ്റെ പകുതി വെച്ച് ഒടിഞ്ഞു പോയി. എന്നിട്ട് ഇപ്പോഴും അത് അത്യാവശ്യം ഭയങ്കര പൊക്കമാണ്. ഇപ്രാവശ്യം ഇഷ്ടം പോയത് മൂട് തൊട്ട് കൊണ്ട വരെ ഏകദേശം എന്താ ഇവിടെ നിന്ന് അവിടെ നിന്നുണ്ടായിരുന്നേ, അവിടെ തൊട്ട് അങ്ങ് മണ്ട അറ്റം വരെ ചക്ക പൊതിഞ്ഞിരുന്ന സ്ഥലം പ്ലാവാണ്. ഇത്രയും പൊതിഞ്ഞിരുന്നത് കൊണ്ട് കയറാൻ പറ്റൂല. പിന്നെ സാമാന്യം ചെറിയ ചക്കയും അതുകൊണ്ടാണ് അതിൽ കെട്ടിയില്ല. അതിൽ ചെറിയ ചക്ക ആയതുകൊണ്ടാണ് ഒരുപാട് ചക്ക അതിലുണ്ടായത്. ഇനി ഞാൻ ഇതിൽ നിന്ന് കയറി ഇതിൽ ചക്ക പഴമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ പഴം എടുക്കണം. പിന്നെ അവിടുത്തെ ഒരു പച്ചയുണ്ട്, ഒരു പ്ലാവുണ്ട്, അതിൽ കയറി പച്ച വെട്ടണം. അപ്പോൾ അതിനാണ് ഞാൻ താഴോട്ട് പോയിരിക്കുന്നത്. വാടാ കുട്ടപ്പ, പടം പിടിക്കാൻ വേണ്ടി ഞാൻ ഈ കുട്ടപ്പനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ മഴയത്ത്, ഇന്നാളത്തെ മഴയത്ത് മരം ഒടിഞ്ഞ് വീണിരിക്കുകയാണ്. അത് അവിടെ നിന്ന് ആ മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞ് ഈ മരത്തിൻ്റെ പുറത്ത് കയറി ഈ മരം പാടെ ഒടിഞ്ഞ് ആ മരം, ഓ പഴം കാണുമോ അതോ നോക്ക്, പഴുത്ത് ഇതുണ്ട്, നീറിപ്പോയ ചക്കയുണ്ട്, അതിൽ പച്ചയില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞാനത് പറഞ്ഞില്ല, ആ മരം ഒടിഞ്ഞ് അപ്പുറത്ത് നിന്ന് ആ മരവും ഈ മരവും കൂടി ഇടിഞ്ഞ് ഈ കണക്കിന് കിടക്കുകയാണ്. കണ്ട മഴ തൂറ്റുന്നു, ചെറിയൊരു ചാറ്റൽ മഴ. കണ്ട ഇവിടെ വെയിലുണ്ട്, വല്ലാത്തൊരു കാലാവസ്ഥയാണ്. അവിടെ വെയിൽ, ഇങ്ങോട്ടൊക്കെ മൂടൽ, അവിടെയൊക്കെ ഇരുട്ട്, എന്തൊരു മാതിരിയുള്ള കാലാവസ്ഥയാന്തോ. കണ്ട ആ മരം ഒടിഞ്ഞിട്ട്, ആ മരം ഒടിഞ്ഞ് ഈ മരത്തിൻ്റെ മണ്ടയ്ക്ക് കയറി ഇത് ഫുള്ളായിട്ട് മണ്ട വെച്ച് ഒടിഞ്ഞ് ഇടിഞ്ഞ് നിൽക്കുകയാണ്.
അവിടെ കൂടി കറണ്ട് ലൈൻ പോകുന്നു, പക്ഷെ അതിൽ വീഴുന്നില്ല. ഈ മരത്തിൽ തങ്ങി നിൽക്കുന്നു. ഇവിടെ ഒരു കവുങ്ങിൻ്റെ മണ്ടയിലൂടെ കയറിയിട്ട് അത് വളഞ്ഞു നിൽക്കണം. ആ കൊമ്പ് കയറി വെട്ടിക്കളയണം. ആ വെയിൽ, മനോഹരമായ വെയിൽ, അവിടെ സൂര്യൻ. അപ്പോൾ ഞാൻ അതിലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ പ്ലാവിലാണ് കയറി വെട്ടാൻ പോകുന്നത്. അതിൻ്റെ മണ്ട അറ്റം അങ്ങോട്ടം ഇത് കണ്ട, ഇതിൽ കൊമ്പും കവരുകളൊന്നുമില്ല. ഇല്ല, കവുങ്ങിനെ പോലത്തെ ഒറ്റ തടിയാണ്. അവിടെ ചെറിയ കവരുണ്ട്. ഇതിൽ മുളയിട്ടിട്ടേ കയറാൻ പറ്റുള്ളൂ. പച്ച ചക്കയുണ്ട്. ഇതിൽ കയറുന്നതുകൊണ്ടില്ല ചക്ക മൊത്തം ഒന്ന് ഞാൻ വെട്ടിയിറക്കും. അങ്ങനെ ഞാൻ പോവുകയാണ്. എന്നാൽ ഇതൊന്ന് പിടിച്ചാണ് മുളയെടുത്തിട്ടേ കയറാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ മുളയെടുത്തിട്ട് ഇടാൻ പോവുകയാണ്. ആദ്യം ഒരു മുളയെടുത്ത് ഇതിലിട്ടിട്ട് മുളയിട്ടിട്ടേ കയറാൻ പറ്റുള്ളൂ. കാണിച്ചു തരാം. അതാണ് ഞാൻ പറഞ്ഞത്.
ഉള്ള കോഴി എടുക്കണം. കട്ട കണ്ട അവിടെ കയറും. തല കാണാം. ചേച്ചി മാത്രമേ കാണൂ.
അങ്ങനെ മുളയിട്ട് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ആ മുള എത്തുന്ന അതുവരെ, ആ ഇരുട്ട് കാണുന്ന അതുവരെ ഒറ്റ കൊമ്പില്ല. അതായത് കയറാൻ പറ്റുക ഡയറക്റ്റായിട്ട്. അതുകൊണ്ടാണ് എനിക്ക് മുള ഇടേണ്ടി വന്നത്. ഇനിയിപ്പോൾ ഞാൻ കയറുകയാണ്. ഇനിയിപ്പോൾ കയറി വെട്ടി അടത്തിട്ടിട്ട് കാണാം.
ഓഹോ.
അങ്ങനെ മണ്ടയ്ക്കൊരു വെട്ടിട്ട് തറയിലെത്തിയിട്ടുണ്ട്. ഞാൻ കയറിയ ആവേശത്തിൽ കൊമ്പൊന്നല്ല, കയറിയ ആവേശത്തിൽ കണ്ണി കണ്ടാൽ ഞാൻ മൊത്തം വെട്ടിയിട്ടിട്ടുണ്ട്. ഇത് വിളഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. വെട്ടി നോക്കട്ടെ, വിളഞ്ഞിട്ടുണ്ടാവണം. ഇതിൻ്റെ ഒരു വലിപ്പം കണ്ടിട്ട് അത് വിളഞ്ഞു, നല്ല മഞ്ഞ കളറായിട്ടുണ്ട്.
പൊളി സാധനം. ഇതെല്ലാം വാരി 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 വീട്ടിലോട്ട് എത്തിക്കണം. മനോഹരമായൊരു ചക്ക അത് വിളഞ്ഞിട്ടുണ്ടേ. ഇനി ഇതിനെ ഉരുട്ടി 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 ഇതിന് ഇത് പൊട്ടിപ്പോയി. തറയിൽ നല്ല ഹൈറ്റിൽ നിന്ന് വീഴുന്നത് കൊണ്ട് ഇത് പൊട്ടിപ്പോയി. അത്രയും പൊട്ടി. ഒരു ചക്ക അവിടത്തെ വീണിട്ട് അത് മൊത്തത്തിൽ വീണ് രണ്ട് പീസായിപ്പോയി. പിന്നെ പഴം, രണ്ട് പഴം ഉണ്ടായിരുന്നു. അതത്രയും പൊക്കത്തിൽ നിന്ന് വെട്ടിയിട്ടപ്പോയി വീണ് എല്ലാം നാശാകോശമായിപ്പോയി. ഓ, അതിൽ ഈച്ച ഇരിക്കുന്നു കണ്ട. ഇത്രയും വലിയൊരു കാമ്പിൻ്റെ ഉടമയായിരുന്നു ഈ ചക്ക. ഇതിൻ്റെ കുരു മാത്രമേ നമ്മളിനി എടുക്കുന്നുള്ളൂ. കുരുവേ കൊള്ളാവൂ. പഴം അതിനകത്ത് രണ്ട് പഴം ഉണ്ടായിരുന്നു. ഇത് ഇത്രേ പഴുത്തുള്ളൂ. പക്ഷേ അത് കുറേ കൂടി പഴുത്തില്ലാതായിപ്പോയി. അതുകൊണ്ട് ഇനി ഇതിൻ്റെ കുരു എടുത്തിട്ട് കുരുവെടുക്കണം. അതിൽ കയറിയിട്ട് കുറച്ച് വെട്ടിയിട്ടുണ്ട്. അതിൽ കയറിയിട്ട് അതിലുണ്ടായിരുന്ന ചക്ക, ആപ്ലാവിൽ കയറിയിട്ട് അതിലുണ്ടായിരുന്ന ചക്ക മൊത്തം ഞാൻ വെട്ടി തള്ളിയിട്ടുണ്ട്. കുറേ ദിവസം മഴയായിരുന്നിട്ട് കയറാതെ, ഈ മരത്തിലൊന്നും കയറാൻ പറ്റാതിരുന്നിട്ട് പെട്ടെന്ന് കയറി ആവേശത്തിൽ ഞാൻ കയ്യിൽ കണ്ട് കണ്ണിൽ കിട്ടിയ ചക്ക മൊത്തം വെട്ടി തള്ളിയിട്ടുണ്ട്. ആ മരം ഒടിഞ്ഞങ്ങ് നിൽക്കുകയാണ്. ഇതിന് ആ മരം മുറിച്ച് കളയണം. ഇനിയിപ്പോൾ ഇനി ഇതിലോട്ടാണ് കയറേണ്ടത്. ഇതിലുണ്ട്, ഇതിൽ ഇഷ്ടം പോലെ ഇതിൽ 19 ചക്കയെങ്കിലും കാണും. ഇതിൽ കാണണം. ചെറിയ ചെറിയ ചക്കയാണ്. ഇത് ഇപ്രാവശ്യം ഒരുപാട് ചക്ക ഉണ്ടായതുകൊണ്ട് വലിപ്പം കുറഞ്ഞു പോയി. സാധാരണ അതിനേക്കാളും വലിപ്പമുള്ളതാണ്. പഴമുണ്ട്. ഇതിലുള്ള മുക്കാലും ചക്കയും പഴുത്ത് ചക്കയാണ്. പിന്നെ ഭയങ്കര മീറാണ് എറുമ്പ്. അത് കടിച്ച് എന്നെ ഉതവാതാക്കിയാലും ഇല്ലെങ്കിലും അതിൽ കയറിയിട്ടുള്ള ചക്ക മൊത്തം പറ്റുന്ന അത്രയും ഞാൻ വെട്ടി തള്ളാൻ പോവുകയാണ്. കാരണം മുക്കാലും പഴുത്ത ചക്കകളാണ് ഇതിലുള്ളത്. കയറിയിട്ട് വെട്ടിയിട്ടിട്ട് കുരുവെടുക്കാം. പഴം ഇനി ഇതിൻ്റെ ഇടയ്ക്ക് മഴയെ മറ്റും പെയ്യുകയാണെങ്കിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം കയറിയിട്ട് ചക്ക മൊത്തം വെട്ടി ഇറക്കണം. എന്നിട്ട് പഴുപ്പിച്ചിട്ട് അതിൻ്റെ കുരു എടുക്കാം. അതിലെ കുരു എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കുരുവാണ്. ഒരു കുരു എന്നിട്ട് വളവിട്ടാ ബഹളത്തോട് ബഹളമായിരിക്കും. അമ്മാതിരി കുരുവാണ്. അപ്പോൾ ഏറെ നേരത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ ഞാനിതാ മണ്ടയിൽ കയറിയിട്ട് കിടന്ന ചക്ക മൊത്തം വെട്ടിത്തള്ളിയിട്ടിരിക്കുകയാണ്. മൊത്തം വെട്ടിയില്ല, അതിൻ്റെ ആ കവറിൻ്റെ അതുവരെ കയറാൻ പറ്റുന്നിടം വരെ കയറിയിട്ടുണ്ട്. അതിൻ്റെ മണ്ടയിലോട്ടുമുണ്ട്. അതുവരെ കയറിയിട്ട് ഇത് കയറാൻ പറ്റില്ല. മീറ കടിച്ച് തന്നെ ഉതവാതാക്കി കളഞ്ഞ് കടിയോട് കടി, അതിനപ്പുറത്തോട്ട് കയറാൻ പറ്റില്ല. കടിച്ചെന്നെ കൊല്ലാൻ നോക്കി. പിന്നെ എൻ്റെ ഉയരം കൊണ്ട് ഞാനിങ്ങനെ തറ ഇറങ്ങിയിരിക്കുകയാണ്. ഇതിലുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉണ്ടായിരുന്നത് മുക്കാലും പഴുത്ത ചക്കയായിരുന്നു. എന്താ പഴുത്തത് വെട്ടിയിട്ടതെല്ലാം വീണില്ലാതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കുരുവെടുക്കണം. പഴം തിന്നാൻ കൊള്ളൂല. പഴമില്ലാതായത് കൊണ്ട് കുരുവെടുക്കണം. ഇത് പഴുത്ത് തുടങ്ങിയൊരു ചക്ക, ഇത് കൊള്ളാം.
അത്യാവശ്യം മധുരവും പുളിയൊക്കെ ഉള്ളൊരു ചക്ക. ഇത് പക്ഷേ നൈസായിട്ടുണ്ട്. പിന്നെ ഇല്ലാതാവാതെ ഇങ്ങനെ ഉള്ളത് മൊത്തം ഉള്ളതൊക്കെ പച്ച ചക്ക തന്നെയാണ്. അതൊക്കെ എടുത്ത് വാരിക്കൂട്ടി നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകണം. ഇവിടെ ഇട്ടാ പന്നി അടിച്ചുകൊണ്ട് പോകും എല്ലാത്തിനെയും. എല്ലാം പന്നി കുത്തിക്കയറി ഇല്ലാതായി കളയും രാത്രിയാകുമ്പോൾ. അതുകൊണ്ട് ഈ പഴുക്കാത്തതിനൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകും. ബാക്കി പഴുത്ത് വീണതിൻ്റെ മൊത്തത്തിൻ്റെയും കുരുവെടുക്കും. എന്താ ഇല്ലാതാതിരുന്നെങ്കിൽ അതിമനോഹരമായ പഴമാണ്. ഇത് കൊള്ളാം, നല്ല ബ്യൂട്ടിഫുള്ളായ പഴം, തിന്നാനും കൊള്ളാം. മണ്ണായില്ല അതിൽ. കൊള്ളാം, നൈസ് സാധനം. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് വരിക്ക പ്ലാവാണേ. ഇതിൽ പഴുത്തയൊക്കെ ഉണ്ട്. ഇതിൽ ഏതൊക്കെയോ ചക്കയൊക്കെ അതിൽ പഴുത്തയൊക്കെ ഉണ്ട്. നല്ല മണം വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്നെന്തായാലും നോക്കുന്നില്ല, അവിടെ നിന്ന് ചക്ക എടുത്തത് കൊണ്ട്. നാളെ എന്തായാലും ഈ പ്ലാവിൽ കയറിയിട്ട് ഇതിലെവിടെ എവിടെയാണ് പഴുത്ത് നിൽക്കുന്നതെന്ന് കണ്ടുപിടിച്ച് ആ പഴം വെട്ടി തിന്നുന്നതായിരിക്കും. അവിടെയൊക്കെ അതിൽ ഈച്ച, ആ ചക്കയുടെ ഈച്ച ഇരിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ആയിരിക്കാം. എനിക്ക് തോന്നുന്നത് മണ്ടയിൽ എവിടെയെങ്കിലും ആയിരിക്കണം പഴുത്തതുള്ളത്. എന്തായാലും നല്ല മണം വരുന്നുണ്ട്. അതെ, അതിൽ മണം വരുന്നുണ്ട്. ആ ചക്ക ഏതാന്ന് വെച്ചാൽ നാളെ കണ്ടെത്തുകയും കണ്ടെത്തിയിട്ട് വെട്ടി തിന്നുകയും ചെയ്യുന്നതായിരിക്കും. ഞാൻ അതിനെ ഒരു വീഡിയോ ആക്കി ചെയ്യും. അപ്പോൾ ഈ വീഡിയോയുടെ വെച്ചാൽ അങ്ങ് നിർത്തിയിരിക്കുകയാണെന്നുള്ള സന്തോഷ വാർത്ത ഞാൻ എന്താ പറയുകയാണ്, പറഞ്ഞു പോവുകയാണ്. ആ പ്ലാവിൽ കയറിയിട്ട് ദേഹം മൊത്തം മീറ് കടിച്ചിട്ട് ഞാൻ ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞു. ഊരിക്കളഞ്ഞപ്പോഴാണ് നല്ല കാറ്റും കൂടി അടിച്ചപ്പോൾ നല്ല എന്തൊരു മനസ്സമാധാനം ശരീരത്തിന്. ആ പ്ലാവ് ഞാൻ കാണിച്ചു തരാം. ആ പ്ലാവ് എവിടെയാണ്? ആ പ്ലാവ് അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ വളഞ്ഞ് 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 ഇതങ്ങ് മേലെ കയറി ഞാൻ അതുവരെ കയറി. അതിൻ്റെ മണ്ടയിലോട്ടുണ്ട്. അതുവരെ കയറിയിട്ട് കയറാൻ പറ്റൂല അതിൻ്റെ മണ്ടയിലോട്ട്. അത് മൊത്തം മീറ് എന്നെ കടിച്ചില്ലാണ്ടാക്കാറായപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് താഴ്ന്ന് വെട്ടിയിട്ട് ചക്കയിലെ കുരുവും പറക്കിയിട്ട് അവരതാ വരുന്നു. അപ്പോൾ ഇത്രയും ചക്ക നമ്മൾ ആദ്യം അങ്ങ് താഴ്ന്ന് വെട്ടി ആദ്യം വെട്ടിയ പ്ലാവിലെ ചക്കയാണ്. 4 ചക്ക കൊണ്ട് വന്നിട്ടുണ്ട്. ബാക്കി മേലെ വെട്ടിയ ചക്കയൊക്കെ അവിടെ കിടക്കുന്നതേ ഉള്ളൂ. അത് ഇനി വേണം പറക്കിക്കൊണ്ടുവരാൻ. അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കത്തണം കത്തിക്കയറണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തിയിരിക്കുകയാണ്.